മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ജില്ലാതല തദ്ദേശ അദാലത്ത് പുരോഗമിക്കുന്നു. തദ്ദേശ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലാണ് അദാലത്ത്. അദാലത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിൽ തീർപ്പാകാതെ കിടക്കുന്ന പരാതികളിൽ തീർപ്പുണ്ടാക്കുന്നതിനായാണ് എല്ലാ ജില്ലകളിലും സർക്കാർ തദ്ദേശ അദാലത്ത് നടത്തുന്നത്. ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്ക് വേണ്ടിയല്ല, ചട്ടങ്ങൾ കാരണം കുരുക്കിലകപ്പെട്ടവർക്ക് ഇളവ് നൽകുന്നതിനാണ് തദ്ദേശ അദാലത്തുകൾ നടത്തുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വസ്തുനികുതിക്കും വാടകയ്ക്കും ആ രണ്ടിന്റെയും കുടിശ്ശികയ്ക്ക്, വസ്തുനികുതി, വാടക എന്നിവയുടെ കുടിശ്ശികയ്ക്ക് കൂട്ടുപലിശ ഈടാക്കുന്നത് അവസാനിപ്പിക്കാനുള്ള തീരുമാനം അദാലത്തിലെ ഒരു പരാതി പരിഗണിച്ചുകൊണ്ടാണ് ഉണ്ടായത്. ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ മാസവും കുടിശ്ശികയിൽ രണ്ട് ശതമാനം പലിശ ചുമത്തുകയും ഇത് കുടിശ്ശികയ്ക്കൊപ്പം ചേർത്ത് അടുത്ത മാസം ഈ പലിശയ്ക്ക് മുകളിൽ വീണ്ടും പലിശ ചുമത്തുകയുമാണ് ചെയ്തു വരുന്നത്. ഇത് അന്യായമായൊരു ബാധ്യത നികുതിദായകർക്കും വാടകക്കാർക്കുമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പലിശ മുതലിൽ ചേർത്ത് അതിനുമേലെ വീണ്ടും പലിശ കണക്കാക്കുന്ന ഏറെ വർഷങ്ങളായി നിലനിൽക്കുന്ന തെറ്റായ ഒരു രീതി പൂർണ്ണമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്.
തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകി സമയപരിധിക്കകം സേവനം ലഭിക്കാത്ത വിഷയങ്ങളിലുള്ള പരാതികൾ, തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ തുടങ്ങി പതിനൊന്നിനങ്ങളിലെ പരാതികളാണ് ഇന്നത്തെ അദാലത്തിൽ പരിഗണിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് അപേക്ഷകളാണ് ഓൺലൈനായി ലഭിച്ചത്. അദാലത്തിനെത്തുന്നവർക്ക് നേരിട്ട് അപേക്ഷ നൽകാനും അവസരമുണ്ട്. അഞ്ച് ഉപജില്ലാ അദാലത്ത് സമിതി കൗണ്ടറും ഒരു ജില്ലാ അദാലത്ത് സമിതി കൗണ്ടറും ഒരു സംസ്ഥാന അദാലത്ത് സമിതി കൗണ്ടറും മിനിസ്റ്റേഴ്സ് ഡെസ്കും മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.